അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല അടിപൊളി ഫിഷ് മസാലയുടെ വീഡിയോ ആണേ. പാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് പാനങ്ങ് വെച്ചിട്ടേ ഉള്ളൂ. വെളിച്ചെണ്ണ ഇത് ഇതായതുകൊണ്ട് കട്ട പിടിച്ച് പോയതുകൊണ്ട് ഞാൻ ഒരു കുറച്ച് മെൽറ്റ് ചെയ്തെടുത്തതാണേ. അത് കുറച്ചൊരു കൂടുതൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ട്. ഒരു ഫ്ലെയിം ഓൺ ചെയ്യാതെ കേട്ടോ ചെയ്യുന്നത്. ഒരു മുഴുത്ത table spoon Kashmiri chilli powder, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ടെർമറിക് പൗഡർ. നമ്മുടെ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ കൂടി കോക്കനട്ട് ഓയിലോട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണേ. അപ്പോൾ ഇതേ നമ്മുടെ ഈ മുളകും പൊടി മഞ്ഞളും കൂടെ കൂടി ഈ വെളിച്ചെണ്ണയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുവാണേ. ഫുൾ ഫ്ലെയിം ഇട്ടു. ഇനി ഇത് നന്നായിട്ട് ചൂടായി വരട്ടെ. ഈ എണ്ണ ദേ നന്നായിട്ട് ചൂടായി വരാൻ തുടങ്ങി. അന്നേരം ഞാനിവിടെ ഒരു നാലഞ്ച് പീസ് വെളുത്തുള്ളി ഇടികളിലിട്ട് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. അഞ്ചെട്ട് ചുമന്നുള്ളി ഞാനിവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ മിക്സിയിലോട്ടൊന്ന് ജസ്റ്റ് ആ പൾസ് റിവേഴ്സ് ബട്ടൺ ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ആ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നു കഴിയുമ്പം നമ്മൾ കണ്ടോ, ഞാൻ ആ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് അരഞ്ഞു പോകരുതേ, ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാവുള്ളൂ. നമുക്കത് മൊത്തം അങ്ങ് ആഡ് ചെയ്ത് അതും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ ചുമന്നുള്ളിയും കൂടെ കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുവാണേ. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒക്കെ കൂടി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുള്ളിലേക്ക് ഞാനൊരു കുറച്ച് കറി ഫ്രീസറിലിരുന്ന കറിവേപ്പിലയാണ്, കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അതും കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഇത് ഓപ്ഷണലാണ്. പിന്നെ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി എടുത്തിട്ട് വാളം പുളി അത് ചെറു ചൂടുവെള്ളത്തിലോട്ടിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ചാർജ് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ. ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഞാൻ ഇതിനുള്ളിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുള്ളിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി നമ്മുടെ മസാലയിലേക്ക് നമുക്ക് ഈ മത്തികൾ പറക്കി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളുടെ ആ മസാലയിൽ കിടന്ന് ഈ മത്തികൾ നന്നായിട്ട് വെന്ത് നല്ല മൊരിഞ്ഞ് വരും. ഒരു സൈഡ് ഏകദേശം ആയി കഴിയുമ്പോൾ നാലഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അതർ സൈഡും കൂടെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ മത്തികളെല്ലാം അതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ മസാല കുറച്ച് കോരി ഒഴിച്ചു കൊടുത്തേ. എന്നിട്ട് ഫുൾ തീയിൽ വെച്ചിരിക്കുമായിരുന്നു, ഫുൾ ഫ്ലെയിമിൽ. ഇനി നമുക്ക് അടുത്ത പരിപാടി ഇത് ഒന്ന് അതർ സൈഡ് തിരിച്ചിടണം, പൊടിഞ്ഞു പോകാതെ പതുക്കെ നമുക്ക്. എന്നിട്ട് പിന്നെ വീണ്ടും നമുക്ക് ഒന്നും കൂടെ അതർ സൈഡ് തിരിച്ചിടണം. അപ്പം ഞാനിത് മൊത്തം ഒന്ന് തിരിച്ചിട്ടിട്ട് കാണിക്കാവേ. അപ്പം ദേ നമ്മളുടെ മത്തി നല്ല അടിപൊളിയായിട്ട് അത് രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്ത് ആ മസാലയിൽ കിടന്ന് നല്ല മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മളുടെ അതിനൊരു മുഴുത്ത മത്തി തന്നെ അങ്ങോട്ട് എടുക്കാം. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചു. ഇത് ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ശ അതിൻ്റെ ആ മസാലയും കൂടെ ശക്കൽ ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേ. നമുക്ക് ഞാൻ നോക്കാം.
ആ മസാലയിലങ്ങ് മുക്കി കണ്ടോ. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം അടിപൊളി ടേസ്റ്റായിരിക്കും. ഇത് നോക്കട്ടെ. അതേ ഞാനൊരു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉപ്പും പുളിയും എല്ലാം നല്ല കറക്റ്റ് പാകത്തിന്. ഇത് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ thanks for watching. Bye.